ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് പോവുകയാണ്. നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ കുടയും എടുത്തിട്ടില്ല. എനിക്കാണെങ്കിൽ ഒരു ബാഗ് മേടിക്കണമായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈസ്റ്റ് ഫോർട്ടാണ്. ഇവിടെ ബാഗിന്റെയൊക്കെ വെറൈറ്റി കളക്ഷൻസുള്ള ഒരുപാട് നല്ല ഷോപ്പുകളുണ്ട്. അങ്ങനെ ഞാനും ഒരു ബാഗ് മേടിച്ചായിരുന്നു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഴയും പെയ്തു. കുറച്ച് സമയം അവിടെ തന്നെ നിന്നു, പക്ഷേ മഴ തോരുന്നില്ല. അതുകൊണ്ട് ഒരു ഓട്ടോ പിടിച്ച് നേരെ രാമചന്ദ്രനിലേക്ക് പോവുകയാണ്. ഇതിപ്പോൾ ഞാൻ അട്ടക്കുളങ്ങര രാമചന്ദ്രനിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞാൻ ഷോപ്പിലെത്തി. വലിയ തിരക്കൊന്നും കാണില്ലെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഓണമൊക്കെ വരികയല്ലേ, ഞാനും ഓണത്തിന് പർച്ചേസ് ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഡ്രസ്സിൽ നിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. എനിക്ക് പല്ലാസോ പാൻറ്റ് വേണമായിരുന്നു. ഞാൻ രണ്ട് പല്ലാസോ പാൻറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ടോപ്പുകളാണ് നോക്കിയത്. ഇവിടെ കുറേ ക്രോപ്പ് ടോപ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇതൊക്കെ കുറച്ച് റേറ്റ് ഉള്ളതാണ്. പിന്നെ ഈ ഒരു ബ്ലാക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വൈറ്റും ഉണ്ട്, അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതാ ഈ ഒരു ടോപ്പ്, ഇത് ഡബിൾ ഷെയ്ഡായിട്ട് തോന്നിക്കുന്നത് പോലെയുണ്ട്. പിന്നെ ഇവിടുത്തെ കറക്കം കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലോറിലേക്ക് പോവുകയാണ്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.